നാലൂരും മൂവരും ഏഴും ഒമ്പതും നാലെട്ട് 32 ചേടിക്കുളങ്ങനും മേനോക്കിനടികാരം കൂടി വലിക്കുന്ന ബ്രാഹ്മണനും തട്ടനും നടക്കുന്ന സമ്പ്രദായത്തിനും പോലും ഗുരുസ്ഥാനത്തിനും എന്റെ മടിയൻ ചിത്രപീഠത്തിനും ജയം വരണം, ജയം വരണം, ജയം വരണേ എന്ന ഭാഗ്യത്തെ പൊഴിച്ച നമുക്ക് അതിനകത്ത് അല്ല 1200 നായന്മാരെ, 1200 നായന്മാരെ, 30,000 രൂപ തായക്കാട്ട് പോയി നായരേ, നായരേ, നമ്പ്യാരേ, നമ്പ്യാരേ, പ്രധാനേ, എന്റെ ഉത്തമ പ്രധാനേ, എന്റെ ഉത്തമ പ്രധാനേ, തന്ത്രി, വാരിക്കോട്ട് തന്ത്രി ഉണ്ടോ? ഉണ്ടോ?
ഇല്ല, ഇല്ല.
കൂട്ടി കൈയെടുക്കുന്ന കാലത്ത് ഞാൻ കെട്ടിരിക്കുന്ന പട്ടം തന്നെ കേട്ടോ, കേട്ടോ തന്നെ. ആരെ? നോക്കത്രോ, നോക്കത്രോ, നോക്കത്രോ. അറിയില്ലേ, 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 അറിയില്ലേ. ഇരിക്കട്ടെ. ഒമ്പതല്ലേ, ഒമ്പതല്ലേ. പാലാട്ടടിയാടി, പാലാട്ടടിയാ, കുറാട്ടം പേദ്രൻ, കുറാട്ടം പേദ്രൻ. 50,000, 50,000.
കുറുപ്പന്ത്രോൻ, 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 കുറുപ്പന്ത്രോൻ. വിശ്വകർമാവേ, വിശ്വകർമാവേ, വിശ്വകർമാവേ. അടിയാൻ കൂടി വന്നേ. എന്റെ അടിയാൻ കൂടി വന്നേ. അടിയാൻ കൂടി വന്നേ, അടിയാൻ കൂടി വന്നേ. ദാന്ത്രോൻ, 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 ദാന്ത്രോൻ. എന്റെ ഒത്തൊന്ന് പോതാളേ, എന്റെ ഒത്തൊന്ന് പോതാളേ. ഇങ്ങോട്ട് കേൾക്ക്. മൂവരിട്ട് കണ്ട് മൂവരും കൈപിടിച്ചല്ലോ. ആരെ കയ്യാണ് ഗ്രഹിച്ചത്? ഒത്തൊന്ന് പോതാളേ, ബോധ്യമുണ്ടോ? ശാസ്താവിന്റെ കരം ഗ്രഹിച്ച് എന്റെ അമ്മേന്റെ പയ്യന്നൂരുമായിട്ട് അങ്ങനെ കൊട്ടി തീർത്ഥയാത്രയായി കൈയെടുത്തിട്ടുണ്ടല്ലോ. എന്റെ തന്തപ്പുതാളേ, അന്ന് എന്റെ അമ്മോന്റെ പയ്യന്നൂർ മണ്ഡപം ആയിട്ട് പടിഞ്ഞാറേപുരം ആയിട്ട് മൂവാണ്ട് 36 മാസക്കാലം ഒറ്റക്കാമൽ തപസ് ചെയ്യേണ്ടതായ വേദ്യം വേണ്ടി വന്നു എനിക്ക്. എന്തിനായിക്കൊണ്ടാണ് ആ വേദ്യം വേണ്ടി വന്നത്? തന്തപ്പുതാളേ, ഗ്രാഹ്യമുണ്ടോ? ഇരിക്കട്ടെ, എങ്കിലും അന്ന് അണ്ടടമുക്കാന്നാടും അണിയടയ്ക്ക് പൊഴിക്കാൻ തക്കവണ്ണം വന്നിരിക്കുന്ന ആ വേദ്യം തന്നെയല്ലോ അതല്ലേ. എങ്കിലും അന്ന് തന്നെ അമ്മോനന്ന് എന്നോട് വിശേഷിച്ചെന്താണ്? ചെറുകുന്ന് മുക്കാൻ തരാമെന്ന് വിശേഷിച്ചു. തന്തപ്പുതാളേ, എങ്കിലും ചെറുകുന്നിന് മറുകുന്നില്ല എന്നിരിക്കുന്ന മറുവാക്ക് ഞാൻ കൊടുത്തല്ലോ അല്ലേ. അള്ളട മുക്കാന്നാട് തന്നെ വേണമെന്ന് ഞാൻ ശഠിച്ചുവല്ലോ. എന്റെ തന്തപ്പുതാളേ, അന്ന് അള്ളട മുക്കാന്നാടും അണിയടിക്ക് പൊഴിക്കണമെങ്കിൽ അള്ളടം മുക്കാന്നാടും നാഴുവാഴുന്ന എട്ട് കുടക്കൽ പ്രഭുക്കന്മാരെയും വെട്ടിയടക്കണമെന്ന് അന്ന് എന്റെ അമ്മോൻ മൊഴിഞ്ഞു. അന്ന് ഞാൻ എട്ട് കുടക്കളെ പ്രഭുക്കന്മാരെ വെട്ടിയടക്കാൻ വേണ്ടി അന്ന് ഒളോറമായിക്ക് നാട്ടുകൂട്ടം കൂടുന്ന സമയത്ത് ഒളോരക്കടവ് കടന്നു തുള്ളിയും എട്ടുകൂട്ട പ്രഭുക്കന്മാരെ ഞാൻ വെട്ടിയടക്കാൻ നോക്കണം. അന്ന് ജലയാത്ര ചെയ്ത് ഞാൻ ആദ്യമായി കാലൂന്നിയ സ്ഥലം ഏതാണ്? ഓർമ്മയുണ്ടോ? മാടക്കാൽ തന്നെ അല്ലേ? എങ്കിലും ആദ്യമായി കാലൂന്നി മാടക്കാൽ, രണ്ടാമതോ എടയിലക്കാട്, മൂന്നാമത് ഓരിച്ചേരിക്കരുമ്പായിട്ട് അന്ന് അള്ളവനെ പിടിച്ച് ഗളച്ഛേദം ചെയ്ത് ഞാൻ കേട്ടോ. എങ്കിലും അന്നെന്റെ മന്നൻ പ്രാണരക്ഷാർത്ഥം എന്റെ മന്നൻ പുറത്ത് ആധാരമായിട്ട് തന്നെ നിന്നു കേട്ടോ. ഇരിക്കട്ടെ, ബോധ്യമുണ്ടല്ലോ അല്ലേ? എങ്കിലും അന്ന് ഞാൻ എട്ട് കുടക്കൽ പ്രഭുക്കന്മാരെ വെട്ടിയടക്കി അള്ളട സ്വരൂപം പരിപാലിക്കാൻ തക്കവണ്ണം അന്ന് കൈയെടുത്തിരിക്കുന്ന ആ അനുഭവം ഉണ്ട്, ഓർമ്മയുണ്ടല്ലോ അല്ലേ? എങ്കിലും അന്ന് ഞാൻ ആദ്യമായി ഉദയം ചെയ്തിരിക്കുന്ന എന്റെ ഉദരക്കുലം മുമ്പേതുമായിട്ട് ഇങ്ങനെ അങ്ങോട്ട് കരുതിരിക്കുന്ന എന്റെ ഉത്തോത്തുപ്പതാണ് അല്ലേ? വയോവൃദ്ധനായിരിക്കുന്ന എന്റെ ഉത്തോത്തുപ്പതാണ് താങ്ങും തണലും നിൽക്കുന്ന അവസ്ഥ വന്നിരിക്കുന്ന കാലത്ത് അന്നെന്റെ ഉദരക്കുലം അന്നെന്റെ ഉത്തോത്ത് പതാളെ കൂടെ വഴിയെ താങ്ങും തണലുമായിട്ട് എന്റെ ഉത്തോത്ത് പടിഞ്ഞാറ്റ ആധാരമായിട്ട് കൂടെ വഴി നിലനിന്ന് വന്നിരിക്കുന്ന അനുഭവം ഉണ്ടല്ലോ. ഉത്തോത്തുപ്പതാണ് ഗ്രാഹ്യം ഉണ്ടല്ലോ അല്ലേ? ആ രക്ഷക്കിന്ന് കുറവുകൂടി ഉണ്ടോ ഉത്തോത്തുപ്പതാളെ? ഉണ്ടോ?
ഇല്ല.